രാജ്യത്തിന്റെ മുമ്പിൽ നടന്നു. എല്ലാവരും അതിന്റെ പുറകിൽ ഹിന്ദുക്കളും തമ്മിൽ തർക്കിക്കുന്നിടത്ത് അരുതെന്ന് പറയാൻ പോയതാണ്. രാജ്യത്തെ അധികാരം പുതിയ തലമുറയിലെ കുട്ടികൾ അത് കേൾക്കണം. ആ വിളക്കുമരം അണഞ്ഞുപോയി, ആ വിളക്കുമരം അണഞ്ഞുപോയി. ഞങ്ങൾക്ക് പോയി ചോദിക്കാൻ ഒരു മനുഷ്യനുണ്ടായിരുന്നു. പ്രസംഗത്തിന്റെ അവസാനം എത്തുമ്പോ നെഹ്റു സമചിത്തത കൈവരിക്കുന്നുണ്ട്. വിളക്കുമരം അണഞ്ഞുപോയി എന്ന് ഞാൻ പറഞ്ഞുമോ? ഞാൻ തിരുത്തുക. ഞങ്ങൾ ഞങ്ങളുടെ വഴികാട്ടിയാവും. പിന്നീട് നെഹ്റു മരിച്ചു. ഗാന്ധി എന്ന ആദർശങ്ങളോടെ സംഘർഷഭരിതമാണ്. ഇന്ത്യയുടെ നിലപാടെന്താണ്? ഇന്ത്യയുടെ നിലപാടെന്താണ്?
പ്രിയമുള്ളവരെ, നിങ്ങൾ ആകാംക്ഷയോടുകൂടി കാത്തുനിന്ന ഇന്ത്യയുടെ കപൽഭടൻ മതേതര ജനാധിപത്യ ശക്തികളുടെ ആവേശം രാഹുൽജി ഇവിടെ എത്തിയിരിക്കുകയാണ്.
സമയം വൈകിയത് കൊണ്ട് ഏറെ ആളുകൾ പ്രസംഗിക്കുന്നില്ല. ഞാൻ ചരിത്രം ഇന്ത്യ രാജ്യം ദിവസങ്ങൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഇനി പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ. പോളിംഗ് ബൂത്തിൽ പോയാൽ ഇവിടുത്തെ എം പിമാരെയും എം പിമാരുടെ ഭൂരിപക്ഷവും അതനുസരിച്ച് വരാൻ പോകുന്ന ഒരു സർക്കാരിന്റെ ചിത്രവും ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു വരും. ആരാണ് അടുത്ത ഭരണാധികാരി, ആര് ഭരിക്കണം ഈ നാട് എന്ന് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കാൻ പോകുന്നു. ആ തീരുമാനം ഐക്യ ജനാധിപത്യ മുന്നണിക്ക്, കോൺഗ്രസിന്റെ മുൻ കോൺഗ്രസ് മുന്നണിക്ക് അനുകൂലമാകാനുള്ള പ്രവർത്തനവുമായി നമുക്ക് മുൻപോട്ട് പോകണം എന്നതാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ നാടെന്ന് പറയുന്നത് വൈരുദ്ധ്യങ്ങളുടെ നാടാണ്, വൈജാത്യത്തിന്റെ നാടാണ്, വ്യത്യസ്തതകളുടെ നാടാണ്. മതങ്ങൾ, ജാതികൾ, ഭാഷകൾ, സംസ്കാരങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എല്ലാം വ്യത്യസ്തമാണ് ഇവിടെ. ഈ വൈരുദ്ധ്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു രാഷ്ട്രത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ കണ്ടേളമുള്ള കഴിവുള്ള ഒരു ഭരണകൂടത്തിനെ സാധിക്കൂ, എല്ലാവർക്കും സാധിക്കില്ല. അതുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് മണിപ്പൂർ എന്ന് മണിപ്പുരം മണിപ്പൂർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം അക്രമത്തിന്റെയും വർഗീയ യുദ്ധത്തിന്റെയും കളമായി, നമ്മുടെ നാടിന് അപമാനമായി മണിപ്പൂർ മാറിയെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. അദ്ദേഹത്തിന്റെ കയ്യിൽ നമ്മുടെ ഒരു ഭേദഗതി ബില്ലുണ്ട്. ആ ഭേദഗതി ബില്ല് വർഗീയ വർഗീയ ഫാസിസത്തിന്റെ കയ്യിലേക്ക് ഇന്ത്യയെ എത്തിക്കാനുള്ള ബില്ലാണ്. അത് പ്രയോഗിക്കാൻ അദ്ദേഹം തുടങ്ങിയാൽ ഈ നാടിൻ്റെ അകത്ത് അനൈക്യമുണ്ടാവും, ഈ നാടിന്റെ എല്ലാ സൗകര്യങ്ങളും പോകും, ഐക്യത്തോടെയുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകും, ഇവിടെ ജനാധിപത്യം നഷ്ടപ്പെടും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഇവിടെ വരാൻ പോകുന്ന മുന്നണി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്ന ഇന്ത്യൻ യൂണിയനാണ്, ഇന്ത്യ മുന്നണിയാണ്. ആ മുന്നണിയുടെ തലപ്പത്ത് പ്രിയപ്പെട്ട ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ സ്നേഹത്തിന്റെ മുകളിൽ ഒരുമിക്കാൻ, ബന്ധിപ്പിക്കാൻ, സഹോദര്യത്തിന്റെ സാഹോദര്യത്തിന്റെയും സമീപനത്തിൽ സാഹോദര്യത്തിന്റെ ഐക്യത്തിന്റെ ഒരു ഒരു സംസ്കാരം സൃഷ്ടിക്കാൻ ഇവിടെ ആഹ്വാനം ചെയ്യുന്ന രാഹുൽജിയുടെ കാഴ്ചപ്പാടിന് അനുസൃതമായി ഈ നാടിന്റെ ചലനാത്മകമായ ജീവൻ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം എന്നതാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാത്രമേ സാധിക്കൂ. ഇവിടെ മണിപ്പൂരിൽ എല്ലാ ആളുകളും എല്ലാവരെയും അവിടെ അടിച്ചൊതുക്കി ഒരു ഒരു ശ്മശാന മൂകതയുണ്ടാക്കിയ സംസ്ഥാനത്ത് മറ്റൊരു നേതാവും പോയില്ല. പോയത് ഞങ്ങളുടെ പ്രിയപ്പെട്ട രാഹുൽജി മാത്രമാണ്. അവിടുത്തെ പാവപ്പെട്ടവരെ, കഷ്ടപ്പെട്ടവരെ, കൊല്ലപ്പെട്ടവരെ, നഷ്ടപ്പെട്ടവരെ ഒക്കെ ആശ്വസിപ്പിക്കാൻ പോയ ഏക നേതാവ് രാഹുൽജിയാണ്. നമ്മൾ പ്രതിഷ്ഠിക്കാൻ പോകുന്നത് പ്രിയങ്കരനായ രാഹുൽജിയാണ് എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപനം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ ഒറ്റക്കെട്ടായി, ഒരു ശബ്ദമായി, ഒരു മെയ്യായി നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് രാഹുൽജിയുടെ ഈ വരവിനെ നെഞ്ചകത്ത് കയറ്റി ഞാൻ അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
Sudhakaran ji, Satheesan ji, Ramesh Chennithala ji, Martin George ji, Karim Chelari ji, K M Shaji ji, our candidates Sudhakaran ji, Rajmohan ji, senior leaders of India Alliance on the dais, dear brothers and sisters, and friends from the media, U D F and Congress workers, I'd like to welcome all of you here today.
വേദിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുതിർന്ന നേതാക്കളെ, അതുപോലെ തന്നെ യു ഡി എഫിന്റെ
I think it may be a mobile. Mobile.
വേദിയിലിരിക്കുന്ന സ്ഥാനാർത്ഥികളെ, ഇന്ത്യൻ നാഷണൽ എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം.
Thank every single person who has come here in the sun, in the heat, and also all the people who are watching this on television.
ഇന്ന് ഈ വലിയ ചൂട്
The first time from the Constitution of India and the democratic structure of our country.
ഈ തെരഞ്ഞെടുപ്പ് പറയുന്നത് ഒരു പക്ഷേ
No political party has attempted what the B J P is trying in India today.
ഇന്ന് ഇരിക്കുന്നത്
The Constitution is the foundation of modern India. It is what gives our people equal rights and equal opportunities. And the,
Indian ഭരണഘടനയാണ് രാജ്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തുല്യാവകാശങ്ങളും തുല്യ
and our Constitution is protected by the institutions of our country.
നമ്മുടെ ഈ ഭരണഘടനയെ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സ്ഥാപനങ്ങളാണ്.
The bureaucracy, the Election Commission, the judiciary, the police, the intelligence agencies, the C B I, E D, these are all actually supposed to be protectors of the Constitution and protectors of the rights of India's people.
നമ്മുടെ രാജ്യത്തെ ഉദ്യോഗസ്ഥ വൃന്ദം വൃന്ദം നമ്മുടെ ജുഡീഷ്യറി, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, E D, C B I, ഈ സംസ്ഥാന ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ളതാണ്.
And by capturing each one of these institutions, by using the E D, the political, the E D, the C B I as political weapons, the B J P is trying to change the very nature of our country.
ഈ ജനാധിപത്യ സ്ഥാപനങ്ങളെല്ലാം പിടിച്ചെടുക്കുന്നതിലൂടെ സി ബി ഐയും ഇ ഡിയും മറ്റും രാഷ്ട്രീയ ആയുധങ്ങളായി ഉപയോഗിക്കുന്നതിലൂടെ ഈ രാജ്യത്തെ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ നശിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
The Congress Party and the U D F accept the diversity of India.
Indian National കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ രാജ്യത്തിന്റെ വൈവിധ്യത്തെ അംഗീകരിക്കുന്നു.
We accept the multiple languages, the multiple traditions, the different histories, the different expressions of all our people.
ഈ രാജ്യത്തെ വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ, വിവിധ പാരമ്പര്യങ്ങൾ, വിവിധ ചരിത്രങ്ങൾ, ഇതെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾക്കൊള്ളുന്നു.
The B J P wants to impose one history, one nation, one language on the people of India.
ഇന്ത്യയിലെ ജനങ്ങൾക്ക് മേൽ ഒരു ചരിത്രവും ഒരു പാരമ്പര്യവും ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്.
First of all, this is a fundamental misunderstanding of what India is.
ആദ്യം നമ്മൾ പറയുകയാണെങ്കിൽ ഇത് ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ഒരു തെറ്റിദ്ധാരണയാണ്.
How can you come to the people of Kerala or the people of Tamil Nadu or the people of Bengal and say there is going to be one language?
നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് വന്ന് കേരളത്തിലെ ജനങ്ങളോട്, തമിഴ്നാട്ടിലെ ജനങ്ങളോട്, ബംഗാളിലെ ജനങ്ങളോട് പറയാൻ സാധിക്കുക ഇവിടെ ഒരേ ഒരു ഭാഷ മാത്രമേ മതിയാവൂ പാടുള്ളൂ എന്ന്?
You You're insulting every single citizen of Kerala.
ഇവിടെ വന്ന് ഒരേ ഒരു ഭാഷ മാത്രമാണ് എന്ന് മാത്രം മതി എന്ന് നിങ്ങൾ പറയുമ്പോൾ കേരളത്തിലെ ഓരോ വ്യക്തിയും ഓരോ മലയാളിയെ നിങ്ങൾ അപമാനിക്കുകയാണ് ചെയ്യുന്നത്.
Malayalam is not just a simple language.
Malayalam എന്ന് പറയുമ്പോൾ അത് വളരെ ലളിതമായ ഒരു ഭാഷ മാത്രമല്ല.
Inside, inside Malayalam is hidden the history, the tragedy, the happiness, the sadness, the brilliance of the people of Kerala.
Malayalam എന്ന് പറയുന്നത് വെറും ഒരു ഭാഷയല്ല. മലയാളം എന്ന ഭാഷയ്ക്കുള്ളിൽ മലയാളിയുടെ ചരിത്രമുണ്ട്, മലയാളിയുടെ സ്നേഹമുണ്ട്, മലയാളിയുടെ സന്തോഷമുണ്ട്, മലയാളിയുടെ ദുരന്തങ്ങളുണ്ട്, മലയാളിയുടെ ദുഃഖങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് മലയാളം എന്ന ഭാഷ.
The tears of joy that Malayali women feel when, they, when their children do well, but also the tears of sorrow when someone loses a brother. These are all transmitted in Malayalam.
മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സന്തോഷമുണ്ടാകുമ്പോഴുണ്ടാകുന്ന നമ്മുടെ സന്തോഷ കണ്ണുനീരുകൾ, നമ്മുടെ കുട്ടികളുമായി ഒക്കെ ബന്ധപ്പെട്ട സന്തോഷമുണ്ടാകുമ്പോൾ, അതുപോലെ നമ്മുടെ സഹോദരങ്ങൾക്കിടയിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ദുഃഖത്തിന്റെ കണ്ണുനീരുകൾ, ഇതെല്ലാം നമ്മൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്നത് നമ്മുടെ മലയാളം എന്ന ഭാഷയിലൂടെയാണ്.
If you, if you remove Malayalam, how will a Kerala, how will a mother in Kerala explain the history of this great land to her children?
നിങ്ങൾ മലയാളം സംസാരിക്കേണ്ട എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു അമ്മ എങ്ങനെയാണ് ഈ കേരളത്തിന്റെ ചരിത്രം കുട്ടികളോട് വിശദീകരിച്ചു കൊടുക്കുക?
How, how can she explain it in Hindi or in English?
എങ്ങനെയാണ് കേരളത്തിലെ ഒരു അമ്മയ്ക്ക് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കാൻ പറ്റുക?
So this is what we are protecting.
ഇതിനെയാണ് ഞങ്ങൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
Just can you give me those flowers? Flowers. My Lok Sabha membership was taken away.
എന്റെ ലോക്സഭാ അംഗത്വം അവരെടുത്തുകൊണ്ടുപോയി.
I gave a speech about Mister Adani, and within a few days, I was thrown out of the Lok Sabha.
ഞാൻ അദാനിക്കെതിരെ പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവരെന്നെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കി.
fifty-five hours, fifty-five hours, twelve hours a day, being interrogated by E D.
എന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അൻപത്തിയഞ്ച് മണിക്കൂറുകൾ, ഓരോ ദിവസവും പന്ത്രണ്ട് മണിക്കൂർ വീതമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നെ ചോദ്യം ചെയ്തത്.
I gave them the keys of my government house.
ഞാൻ അവർക്ക് ഞാൻ താമസിച്ചിരുന്ന ഔദ്യോഗിക വസതിയുടെ താക്കോൽ ഞാൻ അവർക്ക് കൊടുക്കേണ്ടി വന്നു.
They threw me out of the house.
അവരെ എന്നെ ആ വീട്ടിൽ നിന്നും പുറത്താക്കി.
And I was feeling very happy.
ആ സമയത്ത് പക്ഷേ എനിക്ക് വലിയ സന്തോഷമായിരുന്നു.
I don't want that dirty house.
എനിക്ക് അങ്ങനത്തെ കൊള്ളരുതാത്ത ഒരു വീട് എനിക്ക് വേണ്ട.
And I told them also that, look, I have millions of houses in India. My house is in the hearts of the people of Kerala, people of Uttar Pradesh, the people of Assam.
ഞാൻ അവരോട് അത് മാത്രമല്ല അതുകൂടി പറഞ്ഞു, എനിക്ക് ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് വീടുകളുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങളുടെ, തമിഴ്നാട്ടിലുള്ള, കേരളത്തിലുള്ള, ഉത്തർപ്രദേശിലുള്ള, ആസാമിലുള്ള ജനലക്ഷങ്ങളുടെ മനസ്സിൽ എനിക്കൊരു വീടുണ്ട്, എനിക്ക് വീടുകളുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
I walked four thousand kilometers Kanyakumari through Kerala to Kashmir.
കന്യാകുമാരിയിലും കേരളത്തിലും കൂടെ കാശ്മീരിലേക്ക് ഞാൻ നാലായിരം കിലോമീറ്റർ നടന്നു.
One of my knees is still hurting me.
ഇപ്പോഴും എന്റെ ഒരു മുട്ട് വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്.
Now, why is none of this happening to the Chief Minister of Kerala?
എന്റെ ഒരു സംശയം, ഇത്രയും കാര്യങ്ങൾ ബി ജെ പി എതിർക്കുമ്പോൾ എനിക്ക് സംഭവിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ എന്റെ ഒരു സംശയം, എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഇതൊന്നും ഇവിടെ സംഭവിക്കാത്തത്?
Why is his membership not being taken away?
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അംഗത്വം, നിയമസഭാ അംഗത്വം എടുത്തുകൊണ്ട് പോകാത്തത്?
Why is his house not being taken away?
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി ആരും കൊണ്ടുപോകാത്തത്?
Why is he not being interrogated by the E D, C B I and all these?
എന്തുകൊണ്ടാണ് E D C B ഒന്നും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത്?
Two chief ministers are in jail.
ഈ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പോ ജയിലിൽ കിടക്കുകയാണ്.
How come none of this is happening to the Chief Minister of Kerala?
പക്ഷെ എന്തുകൊണ്ടാണ് ഇത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മാത്രം സംഭവിക്കാത്തത്?
And the second question, I am twenty-four seven attacking the B J P.
രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തിനാല് മണിക്കൂർ, ഇരുപത്തിനാല് ഏഴ്, അതായത് രാവും പകലും ഞാൻ ബി ജെ പി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
And the Chief Minister of Kerala is twenty-four seven attacking me.
അതപ്പോഴെന്താ സംഭവിക്കുന്നത്? ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ഇരുപത്തിനാല് ഏഴ് രാവും പകലും എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
So this is a bit puzzling. Puzzling, it's a bit surprising.
ഇതൊരു ഭയങ്കര, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പദപ്രശ്നം പോലെയാണ്, ഒരു പസിലാണ്.
He, he says he's fighting ideological battle against the B J P.
അദ്ദേഹം പറയാണ്, ഞാൻ ബി ജെ പിക്കെതിരെ ഒരു ആശയപരമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
But I know the B J P, because when you fight ideological battle against the B J P, they attack you with everything they have.
എനിക്കറിയാം, ബി ജെ പിക്കെതിരെ ആശയപരമായ ഒരു പോരാട്ടം നടത്തുമ്പോൾ നിങ്ങൾക്കെതിരെ അവർ സാധ്യമായത് എന്തും എല്ലാ രീതിയിലും നിങ്ങളെ ആക്രമിക്കും.
But there's no attack on the Chief Minister of Kerala.
അതിങ്ങനെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നില്ല.
It is not that there are no issues. There are corruption issues.
ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത്, ഇവിടെ അഴിമതിയുടെ പ്രശ്നങ്ങളുണ്ട് കേരളത്തിൽ.
So this is something the people of Kerala should think about.
ഇത് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
If someone is attacking the B J P, the B J P will attack him twenty-four seven, will disturb him twenty-four seven, will have E D, C B I, everything behind him twenty-four seven.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആരെങ്കിലും ബി ജെ പിയെ യഥാ എന്റെ ഒരു സംശയം, ഇത്രയും കാര്യങ്ങൾ ബി ജെ പി എതിർക്കുമ്പോൾ എനിക്ക് സംഭവിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ എന്റെ ഒരു സംശയം, എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഇതൊന്നും ഇവിടെ സംഭവിക്കാത്തത്?
Why is his membership not being taken away?
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അംഗത്വം, നിയമസഭാ അംഗത്വം എടുത്തുകൊണ്ട് പോകാത്തത്?
Why is his house not being taken away?
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി ആരും കൊണ്ടുപോകാത്തത്?
Why is he not being interrogated by the E D, C B I and all these?
എന്തുകൊണ്ടാണ് ഇ ഡി സി ബി ഒന്നും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത്?
Two chief ministers are in jail.
ഈ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്.
How come none of this is happening to the Chief Minister of Kerala?
പക്ഷെ എന്തുകൊണ്ടാണ് ഇത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മാത്രം സംഭവിക്കാത്തത്?
And the second question, I am twenty-four seven attacking the B J P.
രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തിനാല് മണിക്കൂർ, ഇരുപത്തിനാല് ഏഴ്, അതായത് രാവും പകലും ഞാൻ ബി ജെ പി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
And the Chief Minister of Kerala is twenty-four seven attacking me.
അതപ്പോഴെന്താ സംഭവിക്കുന്നത്? ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ഇരുപത്തിനാല് ഏഴ് രാവും പകലും എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
So this is a bit puzzling.
പഠി
Puzzling, it's a bit surprising.
ഇതൊരു ഭയങ്കര, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പദപ്രശ്നം പോലെയാണ്, ഒരു പസിലാണ്.
He, he says he's fighting ideological battle against the B J P.
അദ്ദേഹം പറയാണ്, ഞാൻ ബി ജെ പിക്കെതിരെ ഒരു ആശയപരമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
But I know the B J P, because when you fight ideological battle against the B J P, they attack you with everything they have.
എനിക്കറിയാം, ബി ജെ പിക്കെതിരെ ആശയപരമായ ഒരു പോരാട്ടം നടത്തുമ്പോൾ നിങ്ങൾക്കെതിരെ അവർ സാധ്യമായത് എന്തും എല്ലാ രീതിയിലും നിങ്ങളെ ആക്രമിക്കും.
But there is no attack on the Chief Minister of Kerala.
അതിങ്ങനെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നില്ല.
It is not that there are no issues. There are corruption issues.
ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത്, ഇവിടെ അഴിമതിയുടെ പ്രശ്നങ്ങളുണ്ട് കേരളത്തിൽ.
So this is something the people of Kerala should think about.
ഇത് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
If someone is attacking the B J P, the B J P will attack him twenty-four seven, will disturb him twenty-four seven, will have E D, C B I, everything behind him twenty-four seven.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ആരെങ്കിലും ബി ജെ പിയെ യഥാർത്ഥമായി സത്യസന്ധമായി ആക്രമിച്ചാൽ ബി ജെ പി അവരുടെ പുറകെ ആയിരിക്കും ഇരുപത്തിനാല് മണിക്കൂറും. ഇ ഡിയും സി ബി ഐയും മറ്റെല്ലാം ഉപയോഗിച്ച് സാധ്യമായ എല്ലാ വിധത്തിലും ബി ജെ പി അവരെ തിരിച്ചാക്രമിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.